ഇത് നമ്മുടെ തോടുകളിലും പുഴകളിലൊക്കെ വെള്ളത്തിനടിയിൽ കാണുന്ന കക്ക ഇനത്തിൽപ്പെട്ട ഞൗണിങ്ങയാണ്. ഈ കക്ക കൊണ്ട് രണ്ടുണ്ട് കാര്യം. ഒന്ന്, കക്കയിറച്ചി കഴിക്കാം. പിന്നെ ഒന്ന്, ഇതിൻ്റെ തോടുപയോഗിച്ച് ചുണ്ണാമ്പുണ്ടാക്കാം. നമ്മുടെ കൊട്ടിയൂർ പഞ്ചായത്തിലെ മന്നഞ്ചേരിയിലെ താഴെ ഉന്നതിയിലുള്ള ജനങ്ങൾ അവർക്ക് മുറുക്കാൻ വേണ്ടിയിട്ടുള്ള ചുണ്ണാമ്പ് കടകളിൽ നിന്ന് വാങ്ങിക്കാറില്ല. പകരം ഈ കക്കയുടെ തോടുപയോഗിച്ച് സ്വന്തമായിട്ട് വീടുകളിൽ ചുണ്ണാമ്പ് നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കേൾക്കുമ്പോൾ ഒരല്പം വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? ഈ ചുണ്ണാമ്പ് എങ്ങനെ നിർമ്മിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ ഞവണിക്കായ നമ്മൾ പുഴയിൽ നിന്ന് എടുക്കുന്നത്. പുഴയിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ഇറച്ചിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മളിതേപോലെ ചുണ്ണാമ്പാക്കും. കനലിങ്ങനെ വട്ടത്തിൽ കൂട്ടും ആദ്യം. എന്നിട്ട് അതിന് മുകളിൽ ഇതിടും, ഈ ഞവണിക്ക.
കക്കയിടും.
ആ ഞവണിക്ക ഇടും. എന്നിട്ട് അതിൻ്റെ മേലെ വിറകിൻ്റെ കഷ്ണം എടുത്ത് വെക്കും.
ആ
അതിപ്പോൾ കറുത്തല്ലേ ഇരിക്കുന്നത്.
ആ ആ
അത് ഇതേപോലെ വെളുക്കുന്ന വരെ അങ്ങനെ വീശിക്കൊണ്ടിരിക്കണം. വീശാണ്ടിരുന്നാൽ വെളുക്കൂല.
എന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇതിലിടും.
ആ ആ ആ വെളുത്ത സാധനം എടുത്തിട്ട് ഒരു പാട്ടക്കകത്തിട്ടിട്ട് വെള്ളം ഒഴിക്കും.
ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് ഒഴിച്ചു വെക്കും.
അത് നമ്മ കടയിലത്തെ കക്ക പോലെ ഉണ്ടാവും.
അന്നേരം കുറച്ച് കഴിയുമ്പോൾ ഇത് ചുണ്ണാമ്പായിട്ട് പൊന്തി വരുവാ ചെയ്യുന്നല്ലേ?
പൊന്തി വരും. ആ
അപ്പൊ ഇത് ഇവിടെയുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്?
ആ നമ്മളിത് വിൽക്കാനൊന്നല്ല, ഇത് നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം
ആ, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രം. ഇത് പണ്ട് കാലം മുതലേ ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന തന്നെയാ അല്ലേ?
വിൽക്കണം. ആ പണ്ട് കാലം, ആ പണ്ട് കാലം കടയിൽ നിന്നൊന്നും വാങ്ങൂല, ഇത് മാത്രമേ കഴിക്കുള്ളൂ.
ആ, ഉള്ളിലെ ഇറച്ചി അന്നേരം എന്താ ചെയ്യാ നിങ്ങൾ അതെടുത്തിട്ട്?
അത് നമ്മൾ തിന്നും, അത് തിന്നും നമ്മൾ.
അപ്പൊ അതെടുത്തിട്ട് അല്ലാണ്ട് കറി വെച്ചിട്ട് കഴിക്കും.
ആ അതെല്ലാം ചുമക്കും വലിവിനെല്ലാം നല്ല സാധനം.